ഇപ്പോൾ അട്ടപ്പാടിയിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. താവളമുള്ളി റോഡിൽ വൈക്കോലുമായി വന്ന ടിപ്പർ ലോറിക്ക് തീപിടിച്ചു. ഇന്നലെ രാത്രി 12 മണിക്കായിരുന്നു സംഭവം നടന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇന്നലെ ആനയെ തുരത്താനെത്തിയ പുതൂർ RRT സംഘമാണ് വണ്ടിയിലുണ്ടായിരുന്നതെന്ന് പറയുന്നു.
ഓടിക്കോ, മാറിക്കോ, ഫ്രണ്ട് പൊക്ക്, ഫ്രണ്ട് പൊക്ക്, ഫ്രണ്ട് പൊക്ക്, ചങ്ങാതി, വണ്ടി പൊക്ക്, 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 പൊക്ക്.
എന്തായാലും ആൾക്കാരെ രക്ഷപ്പെടുത്തി, ആളപായമില്ല. വൈക്കോൽ താഴെ ഇറക്കി വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കാതെ മാറ്റിയിട്ടു.
വണ്ടിയിൽ കത്തിറക്ക്, ആ കയർ വെട്ടിക്കോ.
നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്നു. നിഖിൽ, വിശദാംശങ്ങൾ.
എടാ, അത് കയർ വെട്ടിക്കോ ഉണ്ണി, കയർ കെട്ട് വലിക്ക്.
SKN, 12:30 കൂടിയാണ് ഇന്ന് പുലർച്ചെ 12:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അട്ടപ്പാടി താവളം മുള്ളി റോഡിൽ വൈക്കോലുമായി വന്ന ഈ ലോറിക്ക് തീ പിടിക്കുകയായിരുന്നു. വലിയ രീതിയിൽ ഈ ലോറി തീ പിടിച്ച് ഏതാണ്ട് പൂർണ്ണമായി തന്നെ കത്തിപ്പിടിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഈ ആനയെ തുരത്താൻ വന്ന പുതൂർ RRT സംഘമാണ് വണ്ടിയിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്തിയത്. ഇവർ വലിയ രീതിയിൽ ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്തതിനെ തുടർന്ന് ഈ വണ്ടിയിലുണ്ടായിരുന്ന ആളുകളെ RRT സംഘമാണ് രക്ഷപ്പെടുത്തിയത്. അതിനുശേഷം ഈ വൈക്കോൽ താഴെ ഇറക്കി പൂർണ്ണമായി മാറ്റുകയായിരുന്നു. വലിയ രീതിയിലുള്ളൊരു തീപിടുത്തത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. ഒരുപക്ഷെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. വൈക്കോലായതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ കത്തിപ്പിടിക്കുന്നത്. എങ്ങനെയാണ് തീ പടർന്നു പിടിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും അത് ഒരുപക്ഷെ അതിലൂടെ മറ്റു വാഹനങ്ങളൊക്കെ കടന്നു പോവുകയായിരുന്നെങ്കിൽ അത് കൂടുതൽ വാഹനങ്ങളിലേക്ക് പടർന്നൊരു വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ മാറിയേനെ. എന്തായാലും അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കൃത്യസമയത്ത് RRT സംഘം അവിടെ ഉണ്ടായിരുന്നതിനാൽ ഈ ലോറിയിലുണ്ടായിരുന്ന ആളുകളെ രക്ഷിക്കാനായി അതോടൊപ്പം തന്നെ മറ്റ് കൂടുതൽ പ്രയാസങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞു. എന്തായാലും ഈ ഏതാണ്ട് 12:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ കടന്നുപോക്ക് ആ സമയത്ത് വളരെ കുറവാണ് എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. SKN.
Okay, thank you Nikhil Pramesh.